ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ 1K subscribers അടിച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത രണ്ടാമത്തെ വ്ളോഗാണിത്. ആക്ച്വലി ഞാൻ ചെന്നൈയിൽ നിന്ന് ഇന്നലെ രാവിലെ നാട്ടിലെത്തിയിട്ട് ഞാൻ ഓൾറെഡി ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞിട്ടേ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ, കുറച്ച് കാര്യമുള്ളത് കൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീഡിയോയിലും നമ്മൾ 1K അടിച്ചത് പറയണല്ലോ, അത് പറയാണ്ട് പോകുന്നത് മോശമല്ലേ. അതിനകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഇരിക്കട്ടെ. അപ്പോൾ 1K സബ്സ്ക്രൈബേഴ്സായി, ഒരുപാട് സന്തോഷമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ വ്ളോഗ് വേറൊന്നുമല്ല, നമ്മളെ കല്യാണം ആണല്ലോ, കല്യാണം വരുന്നുണ്ടല്ലോ, ദീപ്തേഷിൻ്റെയും കുഞ്ഞാവിൻ്റെ വെഡ്ഡിങ് ആണ്. അപ്പോൾ അതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാനും അമ്മുവും കൂടി ഇന്ന്, അമ്മു കണ്ണൂരമ്മു അമ്മു കൂടി ഇന്ന് തലശ്ശേരി പോകുന്നുണ്ട്. കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇതായിരിക്കും ആദ്യം വരുന്നത്, അതിന് മുന്നേ അതെന്തായാലും വരില്ല എന്ന് വിചാരിക്കാം, ചിലപ്പോൾ അത് വരുമായിരിക്കും, എന്തായാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളിത് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാം. ഞാനും ആദ്യം അമ്മുണ്ട്, അമ്മു വരും. അപ്പം ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ പോകുമ്പോൾ പറയാം. ആക്ച്വലി ഇപ്പോൾ ഉച്ചയായി, ഇറങ്ങാൻ ടൈമായി. അത് കൂടാണ്ട് ഉണ്ണിയും അമ്മയും കൂടെ ജോയിൻ ചെയ്യും ഈവനിങ് ആകുമ്പം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്, അതും കാര്യങ്ങളൊക്കെ ഞാൻ വ്ളോഗിൽ കാണിച്ചു തരാം. അപ്പോൾ വേഗം ഇറങ്ങട്ടെ, അവളവിടെ നിന്ന് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കി കാര്യങ്ങൾ പോകുന്ന വഴിയേ കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, അവരെത്തി. അമ്മ ഗൈസ്, നമ്മൾ ഓട്ടോയിൽ കയറി. ഗൈസ്, എവിടെയോ ഞാനുണ്ടായിരുന്നു. ആശൂസിന് ഫുഡെല്ലാം കൊടുത്ത് സെറ്റാക്കി ഇരുത്തിയിട്ടുള്ളത്.
കഞ്ഞി കുടിച്ചപ്പോ കുട്ടി
കഞ്ഞി കുടിക്കുന്നത് ആക്റ്റീവ് അല്ലായിരുന്നു, കഞ്ഞി കുടിച്ചപ്പോ ആക്റ്റീവായി. ഏ ഏ ഏ വേണം, ഏ ഏ സ്ഥായി ഭാവം മാറുന്നില്ല, എന്ത് ചെയ്യാനാ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ എന്താ പറയുക, ഹൽദീൻ്റെ ഡ്രസ്സ് നോക്കാൻ വന്നിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ ആദ്യം വന്നിട്ടുണ്ടായിരുന്നത് ഹൽദീൻ്റെ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സൽവാറാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുള്ള ഒരു കടയിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആദൂസിനെ ഹാൻഡിൽ ചെയ്യലായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ ഉണ്ണി വന്നിട്ടുണ്ടായിരുന്നു, ചെരുപ്പ് അഴിക്കാൻ മടിയായിട്ടുണ്ടാവും, പുറത്തേക്കന്നെ നിന്നിട്ടുള്ളത്. കുറേ സമയം അവൻ്റെ ഇടയ്ക്കൊക്കെ നിൽക്കുന്ന ടൈം നമ്മൾ ഡ്രസ്സ് നോക്കി, നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല നമുക്ക് വിചാരിച്ച കളറും ആ ഒരു പാറ്റേണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ അതിനുശേഷം 2-3 അല്ലാണ്ട് ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
കുറച്ച് ഭംഗിയാണ്. ഇതെത്രയാണ്?
കിട്ടിയില്ലേ? ഒന്ന് ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ ആനന്ദിപ്പിൻ.
എടുത്തിരിക്കുന്നു, ഞാൻ പോകുന്നു.
ആണ് ഇതുപോലത്തെ നിനക്കൊരു ടോപ്പില്ലേനാ സെയിം? നീ അന്ന് ഇതിന് വരുമ്പോൾ ഇട്ടിട്ട് വീട്ടിൽ കഴിച്ചിട്ട് പോയേ.
അതെല്ലാം അങ്ങനെ തന്നെയായിരിക്കും.
മിന്നുവിന്റെ അൻ്റെ അടുത്തില്ല, അത് ഞാൻ ഇട്ടിട്ടില്ല, ആടെ ഉണ്ട്.
എന്റെ അടുത്തില്ലേ അത്?
അനക്കൊരു ഒക്കേഷൻ കിട്ടിയിട്ടില്ല ഇടാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഇത് അമ്പലം.
അമ്പലം, കല്യാണത്തിന് അമ്പലം.
കല്യാണത്തിന് അമ്പലം. ഈശ്വരാ, ഇനി എന്റെ ഫോണിൽ ഇതിൻ്റെ അകത്ത് എങ്ങനെ കണ്ടുപിടിക്കാം?
അതും ചോപ്പ് ഫോണ്, നിറച്ച് ചോപ്പ് സാധനങ്ങൾ. ഗോയ്സ്, എൻ്റെ ഡ്രസ്സ് കിട്ടി. അമ്മുൻ്റെ ഡ്രസ്സ് എനിക്ക് കിട്ടിയിട്ടില്ല. അല്ല, അമ്മുന് കിട്ടി, അമ്മുനെ കിട്ടി ഗൈസ്. അങ്ങനെ ഡ്രസ്സ് കിട്ടി ഗൈസ്. ഇനിയിപ്പം തിരിച്ച് പോവണം. അത്
എന്നാ പോലും പരിപാടി, എന്നാ പരിപാടി?
എന്നാ പരിപാടി? ഇവനാണോ കല്യാണം?
ആറ്റിറ്റ്യൂഡ് നോക്ക്.
9 half.
വാൽ വെച്ചോക്ക.
വലിയ ചക്കാണ്. കണ്ട് കണ്ട്.
10.
എടാ, ഒന്ന് ചിരിക്കടാ.
ഉണ്ണിന്റെ കല്യാണത്തിന് എന്നായിരിക്കും?
ആദംജ് ഉണ്ണീൻ്റെ കല്യാണത്തിന് നമ്മള് എല്ലാം ഓൻ്റെ വക.
അപ്പൊ
അപ്പം നമുക്ക് കിളിപ്പച്ച, മഞ്ഞപ്പച്ച.
കിളിപ്പച്ച.
9 half neck.
അല്ല, നീ ഫ്ലൂറസെന്റ് പച്ച, ഞാൻ ഫ്ലൂറസെന്റ് ചോപ്പ്.
പച്ച. എന്നാലും നമുക്ക് എന്തെങ്കിലും ആഘോഷിക്കണം.
സിഗ്മ സിഗ്മ ബോയ് അത്. എന്നിട്ട് നാളെ ഏതെങ്കിലും ഒരു പെണ്ണെ കൂട്ടി വരും. ഒന്നാമത് സിഗ്മ ബോയ്.
ഇങ്ങനെ ഇപ്പം ഇങ്ങനെ പെണ്ണാണ് അങ്ങനെ പറഞ്ഞാൽ ചിരിക്കൂല ഇത്.
1 8.
ചിരി വന്നേ, ചിരി.
1 5.
ആ ആ ആ ആ ആ. എന്നാലും പല്ല് പുറത്ത് വരൂല.
റെഡിയായി കുഞ്ഞിപ്പോഴും പോന്ന്.
ഷോപ്പിംഗ് വീഡിയോ കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് വീഡിയോ ഉള്ളുമായിരുന്നു, എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒന്നാമത് ആ ദിവസം കൊണ്ട് ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ കുറേ നാളായിട്ട് വ്ളോഗ് എടുക്കാണ്ട് നിന്നുകൊണ്ടുള്ളൊരു കണ്ടിന്യൂറ്റി ഇഷ്യൂ ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നുണ്ട്, അതാ മെയിൻ കാരണം. അപ്പോൾ നമ്മളിന്നലെ ഉച്ചക്കായിരുന്നു ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പോയി ഹൽദീൻ്റെ ഡ്രസ്സ് എടുത്തു, പിന്നെ ആദുവിൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു, പിന്നെ കുറച്ച് കുറച്ച് പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ ഡ്രസ്സിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കലും അങ്ങനെ കുറച്ച് പരിപാടി, അതിൻ്റെ അളവും കാര്യങ്ങളും കൊടുത്തു. അതൊക്കെ കഴിഞ്ഞു. നമ്മൾ തലശ്ശേരി പോയി ഈവനിങ് കുറച്ച് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു വന്നത്. അപ്പം ഞാനിവിടെ എത്തി നോക്കുമ്പോഴാണ് ഭയങ്കര വിഷ്വൽസ് എല്ലാം കുറവേ ഉള്ളൂ. എഡിറ്റ് ചെയ്തിട്ട് നോക്കുമ്പോൾ ഒരു 5 മിനിറ്റ് പോലും ഇല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് കാര്യങ്ങൾ നമുക്കിങ്ങനെ സംസാരിച്ചും കൂടി കുറച്ച് ലെങ്ത് ആക്കാം, അതിന് മാത്രമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 1K subscribers ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോൻ്റെ തുടക്കത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭയങ്കര എന്താ പറയുക, ഈ ഒരു ജേണീനെ കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ആദ്യമെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. കുറേ ടൈം ഇങ്ങനെ പ്രഗ്നൻസി ടൈമിലും ഡെലിവറിൻ്റെ ടൈമിലൊക്കെ ആയിരുന്നു കുറച്ച് കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാക്സിമം ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു ടൈം എനിക്ക് ഭയങ്കര, മുന്നേ നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നമ്മളിങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടും അങ്ങനെയൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു 1Kയിലൊരു 900 സബ്സ്ക്രൈബറൊക്കെ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 500-600 സബ്സ്ക്രൈബർ വരെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും എൻ്റെ ഫ്രണ്ട്സിന്, എൻ്റെ ക്ലോസ് സർക്കിളിലുള്ള ആൾക്കാർക്കല്ലാണ്ട് അധികം ആൾക്ക് പോലും അറിയില്ലായിരുന്നു. കാരണം ഞാൻ ലിങ്ക് എവിടെ ഷെയർ ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ട് അതിൽ നിന്ന് നാച്ചുറലായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിന് ശേഷമാണ് എനിക്ക് ഉണ്ടെന്ന് അറിഞ്ഞു തുടങ്ങിയതിന് ശേഷം ഓരോരുത്തർ ലിങ്ക് അയച്ചു തരുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനങ്ങനെ അയച്ചു കൊടുക്കുന്നല്ലാതെ, അല്ലെങ്കിൽ ഞാനിങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ സ്റ്റാറ്റസ് ആയിട്ടിടും. അല്ലാണ്ട് അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമോ എന്നുള്ളത് ചോദിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു 1K subscribers ആവാനായപ്പോൾ ഒരു 990 അങ്ങനെയൊക്കെ ആയപ്പം ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഞാൻ 2-3 പേര് വിളിച്ച് സബ്സ്ക്രൈബ് ചെയ്യുമോ, ആരെക്കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുക അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് എനിക്ക് 1K subscribers ആയത്. പെട്ടെന്നുള്ളൊരു ഗ്രോത്ത് ആയിരുന്നു. ദീപ്തേഷിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട സമയത്താണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ നല്ല സബ്സ്ക്രൈബേഴ്സ് റീച്ച് കൂടിയത്. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ എത്ര പേര് കാണുന്നുണ്ടോ ഒന്നും അറിയില്ല. പക്ഷേ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റിലുള്ള എല്ലാവരും വീഡിയോ കാണുന്നില്ല. അപ്പോൾ കാണുന്നവർക്ക് ഒരുപാട് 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 നന്ദിയുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ഇൻസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടാൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ആധുനികം കൊണ്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, എടുക്കാനും വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോ ഇടാൻ നോക്കും. പിന്നെ കല്യാണത്തിൻ്റെ അപ്ഡേറ്റ്സ് ദീപ്തേഷിൻ്റെ ചാനലിലായിരിക്കും ഉണ്ടാവുക. എന്നാലും ബിഹൈൻഡ് the സീനും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഷോർട്സിലും വീഡിയോസിലൊക്കെ ആയിട്ട് ഇടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളേ ഉള്ളൂ. പ്രത്യേകിച്ച് പറയാനുള്ളത് ഇത് തന്നെയാണ്. 1K subscribers ആയതിലുള്ള എൻ്റെ ഹാപ്പിനെസ്സും കാര്യങ്ങളാണ് എനിക്ക് അറിയിക്കാനുള്ളത്. അപ്പം ഒരുപാട് എന്താ പറയണ്ടേ, പല സമയത്തൊക്കെ എനിക്ക് എടുത്ത വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊന്നിനും ടൈം കിട്ടിയിട്ടില്ല. ചില സമയത്ത് അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു 1 ഇയർ ഒരു 2 ഇയർ ആവാനായി തോന്നുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോഴത്തേനും എനിക്കിങ്ങനെ 1K സബ്സ്ക്രൈബേഴ്സൊക്കെ ആയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല, അത്രയേ ഉള്ളൂ. ഇനി മുതൽ അങ്ങോട്ടേക്ക് എല്ലാ ദിവസവും കല്യാണത്തിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ വീഡിയോ കാണുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആരെയും ഞാൻ നിർബന്ധിക്കില്ല, സബ്സ്ക്രൈബ് ചെയ്യാനും പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.